എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. നമ്മൾ ഉലുവാക്കഞ്ഞിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. പ്രത്യേകിച്ച് കർക്കിടക മാസത്തിലും അല്ലെങ്കിൽ മഴ സമയത്തൊക്കെയാണ് സാധാരണ നമ്മളിത് കുടിക്കാറുള്ളത്. പക്ഷേ ഉലുവാക്കഞ്ഞിയെ സമയത്തോളം ഏത് സമയത്ത് നമുക്ക് കഴിക്കാൻ പറ്റും. ഏതെങ്കിലും ഒരു അസുഖം വന്നതിന് ശേഷം നമുക്കുണ്ടാവുന്ന ക്ഷീണവും തളർച്ചയൊക്കെ മാറാനും വേണ്ടി കഴിക്കാൻ പറ്റുന്നതാണ്. അതും ഈ ഒരു രീതിയിൽ തയ്യാറാക്കുകയാണെങ്കിൽ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നല്ല ഇഷ്ടത്തിൽ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം ഉലുവ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടെന്ന് കൂടി അറിയില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അന്നേരം വളരെ കുറഞ്ഞ ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നമുക്കെല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കഞ്ഞിയാണ് ഇന്നത്തെ നമ്മുടെ video. അന്നേരം ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ് ഉലുവാക്കഞ്ഞി. വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഉലുവാക്കഞ്ഞി എന്ന് പറയുമ്പം ഇതിനെ ആഹാരമായിട്ടോ ഔഷധമായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പോഷക ഗുണങ്ങളുടെ കലവറയായിട്ടുള്ളൊരു കഞ്ഞിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകൾ മാത്രമാണ് ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇത് മധുരം ഉള്ള രീതിയിലും മധുരമില്ലാത്ത രീതിയിലും നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ചേരുവകളിൽ ഞാൻ ആദ്യം എടുത്തിരിക്കുന്ന നവരേരിയാണ്. നവരേരി ഒട്ടും ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ പിന്നിലല്ല എന്ന് എല്ലാവർക്കും അറിയാലോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. അരികളിൽ ഏറ്റവും ശ്രേഷ്ഠകരമായിട്ടുള്ളൊരു അരിയാണ് നവരേരി. അന്നേരം ആഹാരമായിട്ടും അതുപോലെ തന്നെ ഔഷധമായിട്ടും ഒരുപാട് പോഷക ഗുണങ്ങളുടെ കലവറയായിട്ടും ഇതിനെ പരിഗണിക്കുന്നൊരു കാര്യമാണ് ആയുർവേദത്തിൽ. എല്ലാ ആയുർവേദ കടകളിലും ഈ ഒരു നവരേരി വാങ്ങിക്കാൻ കിട്ടും. ഇതിന് പകരമായിട്ട് നമുക്ക് വീട്ടിൽ ചോറ് വെക്കുന്ന അരി എടുക്കാം. അതും അല്ലെങ്കിൽ പച്ചരി ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും ഈ ഒരു ഉലുവാക്കഞ്ഞി തയ്യാറാക്കാം. നവരേരി കിട്ടുവാണെങ്കിൽ അത് അത്രയേറെ ഗുണകരം തന്നെയാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് ചെറുപയറാണ്. ചെറുപയറും നവരേരിയും സമാസമം എടുക്കുന്നു. ഒന്നെങ്കിൽ അതിൽ കൂട്ടുകയോ കുറയ്ക്കുകയോ എന്ത് വെച്ച് ചെയ്യാം. നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയായ രണ്ടാമത്തെ ചേരുവയാണ് നമ്മുടെ ചെറുപയർ. ചെറുപയറും നവരേരിയും ഒട്ടും തന്നെ പിന്നിലല്ല ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ. അന്നേരം എടുക്കുന്ന ഓരോ ചേരുവകളും നല്ല പ്രത്യേകതയുള്ള ചേരുവകളാണ്. അതുപോലെ തന്നെ വീട്ടിലെപ്പോഴുമുള്ള ചേരുവകളാണ് എടുക്കുന്നത്. പിന്നെ ഇനി നമ്മൾ മൂന്നാമത്തെ ചേരുവയായിട്ട് പരിചയപ്പെടുന്നത് ഉലുവയാണ്. മെയിൻ ചേരുവ ഉലുവയും അരിയും മാത്രം വെച്ചിട്ട് നമുക്ക് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാം. പക്ഷേ അങ്ങനെ കുടിക്കാൻ കുറച്ചെങ്കിലും ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെറുപയറും കൂടി ഇതിലേക്ക് ചേർക്കുന്നത്. നമ്മൾ ഒരു ബൗള് നവരേരി എടുക്കുന്നെങ്കിൽ അതിൻ്റെ കാൽ ഭാഗം മാത്രമാണ് ഉലുവ എടുക്കുന്നത്. അതിൽ കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേരുവകൾ മാറ്റങ്ങൾ വരുത്താം. പക്ഷേ ഈ രീതിയിലാകുമ്പം ഏത് ആൾക്കാർക്കും കഴിക്കാൻ പറ്റും. കൊച്ചു കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. എന്നിട്ട് ഇവയെല്ലാം നല്ല പോലെ കഴുകി ഒരു 5-6 വെള്ളത്തിന് കഴുകിയിട്ട് ഇതിനെ കുതിർത്ത് വെക്കണം. തലേന്നേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഈ ഒരു കഞ്ഞി വെക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ എളുപ്പകരമായിട്ടുള്ളൊരു രീതി. അതിന് ഒട്ടും സമയമില്ലെങ്കിൽ നമുക്ക് ഒരു 4-5 മണിക്കൂറെങ്കിലും ഇതുപോലൊന്ന് കുതിർത്ത് വെക്കണം. പെട്ടെന്ന് കുതിർത്ത് കിട്ടാൻ വേണ്ടി ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും മതി. അന്നേരം ഇത് നല്ലപോലെ കഴുകി ഒന്ന് കുതിർന്ന് വരട്ടെ. ഞാൻ രാത്രിയിലേ ഇട്ട് വെക്കാൻ മറന്നുപോയി, രാവിലെയാണ് ചെയ്യുന്നത് കേട്ടോ. വെളുപ്പിനെ എണീച്ചിട്ട് ഒരു 3-4-5 മണിക്കൂർ ആ ഒരു ഗ്യാപ്പിലാണ് നമ്മളിത് കുതിർത്ത് വെക്കാൻ പോകുന്നത്.
നല്ലപോലെ കുതിർന്നതിന് ശേഷം ഇതിനെ നമുക്ക് കുക്കറിൽ വേവിക്കാം. തലേന്ന് ഇടുവാണെങ്കിൽ ഇതിനൊന്നും ഒട്ടും തന്നെ വേവ് അധികം ഇല്ലാത്തതാണ്. അന്നേരം നമുക്ക് കുക്കറൊന്നും വേണ്ട, നമ്മൾ സാധാരണ പാചകം ചെയ്യുന്ന പാത്രത്തിലോട്ട് ഈ ഒരു കഞ്ഞി തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഞാൻ നേരെ കുക്കറിനകത്തോട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാനും വേണ്ടി ചെയ്യുകയാണ്. അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം നമ്മൾ പറയാൻ വിട്ടുപോയൊരു ചേരുവയുണ്ട്, ജീരകം, ചെറിയ ജീരകം. നമ്മൾ അവിയലിനൊക്കെ അരയ്ക്കത്തില്ലേ, ആ ജീരകം ഒന്നോ രണ്ടോ സ്പൂണ് ചേർത്ത് കൊടുക്കാം. അത് ഒരു സ്പൂണാണെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും അതിൻ്റെ ഒരു മണമൊന്നും എല്ലാവർക്കും ഒന്നും അത്രയും ഇഷ്ടപ്പെടില്ല. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ലേശം ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ വേവിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്തുടഞ്ഞ് പോയിട്ടില്ല. എന്നിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ടാണ് മിക്ക ആൾക്കാരും ഈ ഒരു ഉലുവാക്കഞ്ഞിയൊക്കെ വെക്കുന്നത്. പക്ഷെ ഞാൻ ഇന്ന് തേങ്ങാപ്പാലൊന്നും എടുക്കുന്നില്ല, ഒട്ടും സമയമില്ലാത്തതുകൊണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ എത്ര തുടക്കക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കഞ്ഞിയാണ് കേട്ടോ. ഞാൻ ഒരു അരമുറി തേങ്ങ എടുത്ത് തിരുമിയതിന് ശേഷം ഇതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് കൈകൊണ്ട് നല്ലപോലെ തിരുമിയിട്ട് അതിൻ്റെ ആ ഒരു തേങ്ങയുടെ പീര എടുത്ത് മാറ്റുന്നില്ല, ആ ഒരു വെള്ളത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു കഞ്ഞി മിക്സ് ചെയ്യുന്നത്. അന്നേരം നിങ്ങൾക്ക് തേങ്ങാപ്പാൽ തന്നെ അങ്ങനെ ചേർക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ചും സമയത്തിനനുസരിച്ചും മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. സാധാരണ നമ്മൾ കഞ്ഞി വെന്ത് കഴിയുമ്പം രണ്ടാം പാലിൽ ഒന്ന് തിളപ്പിച്ച് നല്ലപോലെ ഒന്ന് വറ്റിയതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കുന്നത് അവസാനം. പക്ഷേ അത് കുറച്ച് സമയമെടുത്ത് ചെയ്യുന്ന കാര്യമാണ്. തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞെടുക്കാനും കുറച്ച് പാടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഞാൻ എളുപ്പത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ. ടേസ്റ്റ് അങ്ങനെയാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്ത് നോക്കുക. പക്ഷേ ഞാനൊരു എളുപ്പമാർഗം കാണിച്ചതേ ഉള്ളൂ കേട്ടോ. അത് നല്ലപോലെ കൈകൊണ്ട് തിരുമിയതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കഞ്ഞി വെച്ച സമയത്ത് ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് കറക്റ്റ് വെള്ളത്തിലായതുകൊണ്ട് അതിനകത്തധികം കഞ്ഞി വെള്ളമൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് അതിൽ മൊത്തമായിട്ട് ദാണ്ട് ഈ ഒരു മൺചട്ടി മൺപാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ലേശം ഉപ്പിട്ടിട്ടാണിത് വേവിച്ചെങ്കിലും കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടപ്പിലോട്ട് വെക്കാം. ഒന്ന് തിള വരുന്നതിന് മുമ്പായിട്ട് ശർക്കര പാനിയാക്കി എടുക്കാം. അന്നേരം ശർക്കരയ്ക്കും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അന്നേരം ശർക്കര മധുര പഞ്ചസാരയ്ക്ക് പകരം ശർക്കര മാത്രം ഉപയോഗിക്കുക. മധുരത്തിന് വേണ്ടി പഞ്ചസാര ഉപയോഗിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഈ ഒരു ഉലുവ കഞ്ഞിക്കകത്ത് മധുരം ചേർക്കണമെന്ന് നിർബന്ധമില്ല. ഷുഗർ ഉള്ളവരാണെങ്കിൽ മധുരം ചേർക്കാണ്ടേ നമുക്ക് ഈ ഒരു കഞ്ഞി ഉപയോഗിക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ മാത്രം ഒഴിച്ചിട്ട് അത് നമ്മൾ ശർക്കര പാനിയാക്കി ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറുകി വരണം. അല്ലെങ്കിൽ ഇതുപോലെ കഞ്ഞിയായിട്ട് കുറച്ച് ലൂസായിട്ടാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ ഇത് ഉപയോഗിക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. എന്നിട്ട് ഷുഗറൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മധുരം ഒഴിവാക്കിയിട്ട് ഉലുവാക്കഞ്ഞി മാത്രമായിട്ട് നമ്മൾ ഈ രീതിയിൽ കുടിക്കാം. പക്ഷെ കൊച്ചു കുട്ടികൾക്കൂടെ കൊടുക്കുന്നതുകൊണ്ട് മാത്രം നമ്മളിതിലേക്ക് ലേശം ശർക്കര പാനിയും കൂടെ ചേർക്കുന്നുണ്ട്. ഒരുപാട് മധുരമില്ല കേട്ടോ, എന്നാൽ ചെറിയൊരു മധുരം മാത്രമേ ഉള്ളൂ ഈ ഒരു കഞ്ഞിയിൽ. നമ്മൾ സാധാരണ ഈ നെയ്യുടെ കുപ്പിയുടെ അടിഭാഗത്ത് വരുന്ന ഈ ഒരു നെയ്യ് എടുക്കാൻ കുറച്ച് പാടാണല്ലേ, ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുമായിരിക്കും. പക്ഷേ അങ്ങനൊന്നും ചെയ്യാണ്ട് തണ്ട് ഇതുപോലെ നമ്മൾ ഏത് പാത്രത്തിലാണോ നെയ്യ് ഉരുക്കിയെടുക്കുന്നത് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒരു തടിയുടെ തവിയോ എന്തെങ്കിലും ഒന്ന് വെച്ചതിന് ശേഷം ആ ഒരു ടിൻ ഇതുപോലെ ഒന്ന് കമത്തി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പാത്രത്തിൽ നെയ്യ് മൊത്തം ഈ ഒരു പാത്രത്തിലോട്ട് വീഴും. വളരെ എളുപ്പത്തിൽ കാര്യം പാത്രം ചൂടാവുന്ന സമയം കൊണ്ട് നെയ്യും അതിൽ കറക്റ്റായിട്ട് വരികയും ചെയ്യും. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒന്ന് നെയ്യ് മാത്രമായിട്ട് ഒഴിക്കാം. കുറച്ചുകൂടെ ടേസ്റ്റിന് നട്ട്സ് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ നമ്മളിന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുമന്നുള്ളി. സാധാരണ ഉലുവാക്കഞ്ഞിയിൽ പലരും പല രീതിയിലാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞാൽ മുമ്പേ പറഞ്ഞല്ലോ. പക്ഷെ ഞാൻ എളുപ്പത്തിൽ എൻ്റെ ഒരു ടേസ്റ്റിനനുസരിച്ചാണ് ഈ ഒരു രീതിയിൽ തയ്യാറാക്കുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് ചുമന്നുള്ളി, ഒരു ബൗൾ നിറയെ ചുമന്നുള്ളി അരിഞ്ഞേക്കുന്നതാണ് നമ്മൾ ഈ ഒരു കഞ്ഞിയിലോട്ട് വറുത്ത് കോരാൻ പോകുന്നത്. ഇതിലേക്ക് നട്ട്സ് ചേർക്കാം, തേങ്ങാക്കൊത്ത് ചേർക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ചുമന്നുള്ളി മാത്രം ചേർത്തിട്ട് വേണമെങ്കിൽ നമുക്ക് കഞ്ഞി തയ്യാറാക്കാം. ഇതിൽ നമ്മൾ നവരയരിയും ഉലുവ, ചെറുപയർ, ജീരകം ഇത്രയാണ് ചേർത്തിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചേർക്കാം. അതുമല്ലെങ്കിൽ നമ്മൾ തേങ്ങയുടെ പീരയും ആ ഒരു വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് തയ്യാറാക്കാം. ശർക്കര നിർബന്ധമില്ല, ഷുഗർ ഉള്ളവരാണെങ്കിൽ ശർക്കര ഉപയോഗിക്കാതെ കഞ്ഞി വെക്കാം. വളരെ സിമ്പിളായിട്ട് വീട്ടിലുള്ള കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഉലുവാക്കഞ്ഞി തയ്യാറാക്കിയിരിക്കുന്നത്. ഈ ഒരു കഞ്ഞി നമ്മൾ കർക്കിടക മാസത്തിലോ മഴ സമയത്തോ മാത്രമല്ല ഉപയോഗിക്കുന്നത്. പ്രസവരക്ഷയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് ഈ ഒരു ഉലുവാക്കഞ്ഞി. അതുപോലെ തന്നെ ശരീരം വേദനയും എല്ലിൻ്റെ തേയ്മാനവും ദഹന പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് എല്ലാവർക്കും ഇതൊരു ഉത്തമ ആഹാരം കൂടിയാണ്. അന്നേരം നമ്മൾ ഈ ഒരു കഞ്ഞി കുടിക്കുന്നത് തുടർച്ചയായിട്ടൊരു 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസം എന്നുള്ള രീതിയിലാണ് സാധാരണ കഴിക്കുന്നത്. അന്നേരം രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതാണ് നല്ലതെന്നാണ് പൊതുവേ പറയപ്പെടുന്നത്. അത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. ഇതിൽ ഉലുവ ചേർത്തിട്ടുണ്ട് എന്ന് കരുതിയിട്ട് കയ്പോ അങ്ങനത്തുള്ള ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് ഇത് കുടിക്കാൻ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നമ്മുടെ video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അന്നേരം എല്ലാ കൂട്ടുകാർക്കും എപ്പോഴും പറയുന്ന പോലെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.